ഹബീബായ തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല, കണ്ടവരെ കാണാനും കഴിഞ്ഞില്ല. ആ ഹബീബായ തങ്ങളുടെ ചെരുപ്പിന്റെ രൂപത്തിനെങ്കിലും ഒന്ന് ഖിദ്മത്തെടുത്ത് നാളെ ആഖിറ ലോകത്ത് രക്ഷപ്പെട്ടാലോ? സിദ്റത്തുൽ മുൻതഹയും വിട്ട് ബഹ്റുന്നൂറിലെത്തിയപ്പോൾ ചെരുപ്പഴിക്കാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിനെ കാണാനുള്ള തയ്യാറെടുപ്പ് നടത്താൻ പറഞ്ഞപ്പോൾ അള്ളാഹു ചെരുപ്പഴിക്കാൻ പറഞ്ഞു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ആ വർത്തമാനം പറഞ്ഞിട്ടില്ല. എല്ലാം സിദ്റത്തുൽ മുൻതഹയും ബഹ്റുന്നൂറും വിട്ടുകടന്ന് അള്ളാഹുവിന്റെ ദാത്തു കണ്ടവരാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കാൽപാദത്തോളം മഹത്വമുള്ളതൊന്നും ലോകത്തില്ല. അറിയില്ലേ വലിയ മുഹദ്ദിസായ യൂസുഫുൻ നബ്ഹാനി തങ്ങൾ പറഞ്ഞത്, സഈദ് ഇബ്നു മസ്ഊദിൻ ബിഖിദ്മതി നഅലിഹി വഅന സഈദു ബിഖിദ്മതി ലിമിസാലിഹാ. മഹാനവർകൾ പറയാണ്, സയ്യിദുനാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ ചെരുപ്പിനു സേവനം ചെയ്തവരാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെരുപ്പിന് സേവനം ചെയ്തു ജീവിച്ചവരാണ്. പക്ഷേ നമുക്കോ ഹബീബായ തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല, കണ്ടവരെ കാണാനും കഴിഞ്ഞില്ല. ആ ഹബീബായ തങ്ങളുടെ ചെരുപ്പിന്റെ രൂപത്തിനെങ്കിലും ഒന്ന് ഖിദ്മത്തെടുത്ത് നാളെ ആഖിറ ലോകത്ത് രക്ഷപ്പെട്ടാലോ? സുബ്ഹാനല്ലാഹ്. ഈ യൂസുഫുൻ നബ്ഹാനി തങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു മഹാനവറുകളെ സമീപത്തേക്ക് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ വന്നു. അവിടുത്തെ ഖമീസിന്റെ കീശയിൽ രണ്ട് പേനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനവർകൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, ആ ഒരു പേന എനിക്കു തരാമോ? എന്റെ കഫൻ പുടവയിൽ വെച്ച് ആ പേന കൊണ്ട് ഞാൻ രക്ഷപ്പെടാനാണ് യാ റസൂലല്ലാഹ്. അപ്പോഴാണ് ഹബീബിന്റെ മറുപടി, ഇത് ശൈഖ് സഈദിനാണ്. ആ സമയത്തതാ അള്ളാഹുവിന്റെ ഹബീബിന്റെ നഅല് മുബാറക്ക് കൊണ്ട് വഅന സഈദു ബിഖിദ്മതി ലിമിസാലിഹാ എന്നു ഞാൻ അന്ന് പ്രായെന്നു ഞാൻ അന്ന് ഒരു കവിത പാടിയിരുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നഅലുകൊണ്ട് എനിക്ക് ബറക്കത്തെടുക്കാൻ അവസരം കിട്ടി, ഞാനൊന്ന് വിജയിച്ചെങ്കിൽ അവിടെ ഞാൻ വിജയിക്കുമെന്ന അർത്ഥത്തിനാ സഈദെന്ന് പ്രയോഗിച്ചത്. ആ പ്രയോഗം അല്ലാഹുവിന്റെ ഹബീബ് ഏറ്റെടുത്തതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ സഈദെന്ന് വിളിച്ച് ആ പേന എനിക്ക് തന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാക്കപ്പെട്ട പാദത്തിൽ അണിഞ്ഞ ചെരുപ്പിന്റെ മോഡൽ ശരീരത്തിൽ വെച്ച് ബറക്കത്തണിഞ്ഞ് ഹബീബിനോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ചില്ലേ ഔലിയാക്കൾ? ആ ഹബീബായ തങ്ങളല്ലേ നമ്മുടെ എല്ലാം. ആ ഹബീബിലേക്കല്ലേ നമ്മുടെ ജീവിതം തിരിക്കേണ്ടത്?